ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ഉച്ചയ്ക്കുള്ള ഊണൊക്കെ റെഡിയായോ? അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിൻ്റെ ഒരു വ്ളോഗ് അങ്ങ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെയാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ കൂടുതലും ഈ റെഡ് റൈസാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, അതായത് നമ്മുടെ കുത്തരി. അപ്പോൾ ഞാൻ എപ്പോഴും കുക്കറിലാണ് ചോറ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അരിയൊക്കെ നന്നായി കഴുകി, പിന്നെ വീട്ടിലുണ്ടാക്കിയ അരിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലങ്ങ് വെള്ളത്തിലിട്ട് കഴുകാറില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങ് കഴുകിയെടുക്കും. നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെയുണ്ട് ഇത് നന്നായി അങ്ങ് തേച്ചൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ബ്രാൻഡ് കണ്ടൻറ്റൊക്കെ കുറേ മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നാട്ടിൽ നമ്മൾ കൊണ്ടുവരുന്ന അരിയൊക്കെ ആണെങ്കിൽ നന്നായി അങ്ങ് വെള്ളത്തിലിട്ട് അങ്ങ് കഴുകി അങ്ങ് കളയാറില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ചൂടുവെള്ളത്തിൽ കഴുകുക. അതല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ നല്ല നമ്മൾ ചോറ് വയ്ക്കുന്ന ആ വെള്ളത്തിൽ തന്നെ കുറച്ച് നേരം ഇട്ടിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അങ്ങനെയൊക്കെയാണെങ്കിലും വേഗം കുക്ക് ചെയ്യാനും അതുപോലെ തന്നെ അതിന് കുറച്ച് ന്യൂട്രിയൻസൊക്കെ നമുക്ക് കിട്ടുവേ. അതിലെ ആ സ്റ്റാർച്ചി കണ്ടൻറ്റൊക്കെ കുറച്ച് പോകും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുക്കറിലിട്ടു. ഞാനൊരു 3-4 വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വിസിലടുപ്പിച്ചു. പിന്നെ കുക്കർ യൂസ് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്നെയാണെങ്കിൽ ഇവിടെ എപ്പോഴും ചീത്ത പറയുന്നതാണ്, അതിലെ വിസിൽ കറക്റ്റാണോ നോക്കണം, അതുപോലെ അതിൽ വല്ല ബ്ലോക്കേജ് ഉണ്ടോ നോക്കണം. പക്ഷേ അതൊക്കെ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കുക്കർ പൊട്ടിത്തെറിച്ചു എന്നൊക്കെ കാണുമ്പോഴേ നമുക്കിങ്ങനെ ആകെ ടെൻഷനാണ്. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ധൃതിക്ക് എന്തൊക്കെയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാ നമ്മൾ കുക്കറിലൊക്കെ ഇട്ടിട്ട് ഇനി നമ്മൾ ചോറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് കുക്കറിലിട്ടാൽ തന്നെ വേഗം വെന്തൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വെള്ളം കുറവാണ്, ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് ഞാൻ ചൂടുവെള്ളമൊന്നുമല്ല, പച്ചവെള്ളം തന്നെ ഒഴിക്കാറ്. പിന്നെ അതിൻ്റെ വാഷർ എടുത്ത് മാറ്റും. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ നോർമലി ചോറ് ഊറ്റിയെടുക്കുക എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെയാണ് കേട്ടോ ഞാനും ചെയ്തു കൊടുക്കാറ്. നല്ല വെള്ളമൊക്കെ പോയിട്ട് നല്ലതായി കിട്ടാറുണ്ട് എനിക്കും ചോറെല്ലാം. ഇങ്ങനെ നന്നായി ഒലർന്ന് കിട്ടുക എന്നൊക്കെ പറയില്ല, അപ്പോൾ അതുപോലെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനിന്ന് പച്ച മാങ്ങയും അതുപോലെ മുരിങ്ങക്കായ ഇട്ടിട്ട് തേങ്ങ അരച്ചാണ് കറി വയ്ക്കുന്നത്. ഈസി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കൂടി നമുക്ക് നോക്കാം കേട്ടോ. കറിയാണെങ്കിൽ പെട്ടെന്ന് റെഡിയാവണതാണ്. നമുക്ക് മുരിങ്ങക്കായ മാങ്ങയൊക്കെ വേവാൻ അത്ര സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങയും അതുപോലെ ഒരു 2 ചെറിയുള്ളി എടുക്കാം. പിന്നെ കുറച്ച് ജീരകം. അപ്പോൾ ജീരകത്തിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട കേട്ടോ. പിന്നെ പച്ചമുളക്. ഇത് നമുക്ക് ഫസ്റ്റ് ഒന്ന് അരച്ച് വെക്കാം കേട്ടോ. നന്നായി അങ്ങ് അരച്ച് വെക്കാം. പിന്നെ ഞാൻ എന്താ 3-4 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 2 മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയും വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ കറി വയ്ക്കുന്നത്. പിന്നെ നമുക്ക് വറുത്തിടാനൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ചെറിയുള്ളി കൂടി ചെറിയ സ്ലൈസസ് ഒക്കെ ആക്കിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങയും ജീരകവും ചെറിയുള്ളിയൊക്കെ കൂടി നമുക്ക് ഫസ്റ്റ് അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കറിവേപ്പില താരമാണല്ലോ, അപ്പോൾ അതൊക്കെ നമ്മൾ കറിയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. മുരിങ്ങക്കായുടെ തൊലിയൊക്കെ ഒന്ന് ചുരണ്ടി എടുത്തു. എന്നിട്ട് ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ ഞാനിങ്ങനെ പീസാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ കുറച്ച് പീസസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തൊലിയൊക്കെ കളയാൻ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. എന്നിട്ട് ഒരേ വലുപ്പത്തിലുള്ള പീസസ് ആക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ മുരിങ്ങക്കായനെയൊക്കെ നമ്മളങ്ങനെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമാങ്ങയാണേ. ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായ മാങ്ങയാണെങ്കിൽ അതിൻ്റെ തൊലിയൊന്നും കളയാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയോട് കൂടി തന്നെയാണ് മാങ്ങയൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫൈബറും എല്ലാ കണ്ടന്റും നമുക്ക് കിട്ടും. അപ്പോൾ തൊലിയൊന്നും കളയാതെ മാങ്ങയൊക്കെ അങ്ങനെ പീസാക്കിയെടുത്തു. നമ്മുടെ മുരിങ്ങക്കായും പീസാക്കിയെടുത്തു. നമുക്കിനി ഇതിനെ കുറച്ച് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് ഒരു വിസിലടിച്ച് വേവിക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക. അതല്ല എങ്കിൽ നമുക്ക് മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മാങ്ങയും മുരിങ്ങക്കായൊക്കെ നമുക്ക് വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ മാങ്ങ നമുക്ക് പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേണമെങ്കിൽ മുരിങ്ങക്കായനെ വേഗം വേവിച്ചെടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വേവിച്ചെടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ തേങ്ങേനെ നമുക്കങ്ങ് അരച്ചെടുക്കാം അല്ലേ. ഇത് ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ജീരകവും ഉള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്തിട്ട് തേങ്ങയൊക്കെ ഒരു 2 പിടി തേങ്ങയൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കങ്ങ് വേഗം അരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് വേവിച്ചുകൊണ്ട് നല്ല മഞ്ഞ കളറിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വറുത്തിടാനായിട്ട് ചെറിയുള്ളീനെ ഇങ്ങനെ കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തേങ്ങയും നമ്മൾ അരച്ച് കഴിഞ്ഞില്ലേ, ഇനി നമ്മുടെ തേങ്ങയുടെ അരപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളമാക്കി കൊടുക്കുക ചട്ടിയിൽ. അപ്പോൾ ഇതാ നാം പിന്നെ നമ്മുടെ കഷ്ണമൊക്കെ വേഗം വെന്നുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങയൊക്കെ വേഗം അങ്ങ് ചേർത്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ കഷ്ണമൊക്കെ ആഡ് ചെയ്തു. പിന്നെ നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. തേങ്ങ കൂടി നമ്മൾ അരച്ചൊഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കുറുകി വരട്ടെ അല്ലേ. അപ്പോഴത്തേക്ക് നമുക്ക് വറുത്തിടാനുള്ള ചെറിയുള്ളിയില്ലേ, ഇതാ ഇങ്ങനെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതുകൂടി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തിടാം അല്ലേ. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് വറുത്തിട്ടത് ഇങ്ങനെ കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മുടെ ചുവന്ന മുളക്, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചെറിയുള്ളി ഇത്രയും ചേർത്ത് കൊടുത്തു. നന്നായി അങ്ങ് വഴറ്റിയെടുക്കുക. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു മണമൊക്കെ ആയിട്ട് നമുക്ക് അടിപൊളി ടേസ്റ്റ് നമ്മുടെ പച്ചമാങ്ങ കറി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി പച്ചമാങ്ങയുടെയൊക്കെ സീസൺ ആകുമ്പോൾ ഇതാ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഈസി കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെയാണ് ഞാൻ ഈ കറി റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ കറി റെഡിയായി. ഇനി നമുക്ക് എന്തെങ്കിലും തോരനും ഉപ്പേരിയൊക്കെ ആവശ്യമില്ലേ? അപ്പോൾ ഇതാ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കാം അല്ലേ. ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. അതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇതാ കുറച്ച് പച്ച വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ എനിക്ക് ഈ വഴുതനങ്ങ എന്നൊക്കെ പറയുന്ന ആ സാധനങ്ങൾ ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ആവൂലേ ഇതെല്ലാം. അപ്പോൾ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയായിരുന്നു എനിക്ക് ഫസ്റ്റ് ഉണ്ടാക്കി തരുന്നത്. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പച്ച വഴുതനങ്ങയൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ചേച്ചി ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെയാണ് അരിയാറ്, ഇങ്ങനെ സ്ലൈസായിട്ട് സൈഡായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും. അപ്പോൾ ഞാനും ഇപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ചേച്ചി മുളക് പൊടിയൊന്നും ചേർക്കാറില്ല, ഇങ്ങനെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് എണ്ണയിലങ്ങ് ഇങ്ങനെ വറുത്തെടുക്കുക ചെയ്യാറ്. വറുത്തല്ല, ജസ്റ്റ് ഉപ്പേരി പോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തിരുമ്മി വെച്ചു. അതിന് ശേഷം ചീനച്ചട്ടിയിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഉപ്പും മുളകൊക്കെ പിടിക്കാൻ കുറച്ച് നേരം വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഞാൻ മിക്സ് ചെയ്തിട്ട് ഒരു 5-10 മിനിറ്റ് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിയിലേക്ക് അങ്ങ് തട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചീനച്ചട്ടിയിലേക്ക് നമ്മുടെ ഈ വഴുതനങ്ങേനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു ഫ്രൈ രൂപത്തിലാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്തത്. അതല്ല എങ്കിൽ നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് നോർമലി സവാള വേണമെങ്കിൽ സവാള ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടിയോ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റിലായിട്ട് കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് കയ്പ്പയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്ക ഉപ്പേരി കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും ഒരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തു. നമ്മൾ നോർമലി ഉപ്പേരി വെക്കണ പോലെ തന്നെ കടുകിട്ട് പൊട്ടിച്ചു. പിന്നെ സവാള ഇട്ട് കൊടുത്തു, മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുത്തു. നമ്മുടെ കയ്പ്പയ്ക്കേനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാനങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ വേണമെങ്കിൽ ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് ഇതൊക്കെ കേട്ടോ. ചോറും പിന്നെ മാങ്ങ മുരിങ്ങക്കായ കറിയും പിന്നെ നമ്മുടെ വഴുതനങ്ങ ഫ്രൈയും അതുപോലെ നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ ഐറ്റംസ്. അടച്ചു വെച്ചിട്ടൊക്കെ നമുക്കങ്ങ് വേവിച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരിയൊക്കെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ വാട്ടി വാട്ടി എടുക്കുകയാണെങ്കിലും കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അമ്മയൊക്കെ ഇങ്ങനെ അടുപ്പത്ത് തന്നെ ചെറിയ ചൂടിൽ വെക്കണത് കാണാം. പക്ഷേ ഇവിടെ ഗ്യാസ് ചിലവാകുമല്ലോ, അതുകൊണ്ട് ഞാൻ അധികം നേരമൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരി റെഡിയായി. നമുക്കങ്ങ് ചോറ് അപ്പം നമുക്ക് ചോറ് വിളമ്പാൻ നോക്കാമല്ലേ. അപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റംസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അധികം വലിയ ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാക്കാറില്ല, ചെറിയ ചെറിയ കുറച്ച് കുറച്ച് തന്നെ ഉണ്ടാക്കാറുള്ളൂ. അധികം ഓയിലൊന്നും ആവാതെ കേട്ടോ ഞാനും കുക്ക് ചെയ്യാറുള്ളത്. വിളമ്പിയാലോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് കുത്തരിയുടെ ചോറ് വിളമ്പി ഒരു പ്ലേറ്റിൽ. അതിന് ശേഷം നമ്മുടെ മുരിങ്ങക്കായ മാങ്ങാക്കറി വിളമ്പി. പിന്നെ നമ്മുടെ വഴുതനങ്ങ ഫ്രൈ കണ്ട വഴുതനങ്ങ ഫ്രൈ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലേ. പിന്നെ നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരി കൂടി വിളമ്പിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പപ്പടം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഹാ ഹാ കുശാലായില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ അടുക്കള വിശേഷങ്ങൾ. ഇനിയും വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.